സിംഗപ്പൂർ എയർലൈൻസ് വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ട വൻ അപകടം ഉണ്ടായിരിക്കുന്നു. ഒരു യാത്രക്കാരൻ മരിച്ചു, 30 പേർക്ക് പരിക്കുണ്ട്. ലണ്ടനിൽ നിന്ന് സിംഗപ്പൂരിലേക്കുള്ള വിമാനം ബാങ്കോക്കിൽ അടിയന്തരമായി ഇറക്കുകയായിരുന്നു.
അപ്പോൾ നിങ്ങൾ ഈ വാർത്ത കേട്ടല്ലോ. UKയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പോയ സിംഗപ്പൂർ എയർലൈൻസ് വിമാനമാണ് ആകാശച്ചുഴിയിൽപ്പെട്ടത്. ഇതേ തുടർന്ന് ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് സംശയമാണ്, എന്താണ് ആകാശച്ചുഴി? ഒരുപക്ഷെ ആകാശച്ചുഴിയിൽ നമ്മൾ അകപ്പെട്ടാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? അതുമല്ലെങ്കിൽ ഈ ആകാശച്ചുഴിയൊക്കെ നേരിടാൻ സജ്ജമാണോ ഇപ്പോഴത്തെ വിമാനങ്ങൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ടെക്നോളജി? അതുകൊണ്ട് തന്നെ ആകാശച്ചുഴിയെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാം ഇന്നത്തെ UK ഫാക്ട്സിലൂടെ.
ലണ്ടനിൽ നിന്നും സിംഗപ്പൂരിലേക്കുള്ള യാത്രയ്ക്കിടെ ആകാശച്ചുഴിയിൽ വീണതിനെ തുടർന്ന് വിമാനം ആടിയുലഞ്ഞ് ഒരാൾ മരിച്ചു, 30 പേർക്ക് പരിക്കേറ്റു എന്ന വാർത്തകളിലൊന്നാണിത്. ലണ്ടനിൽ നിന്നും സിംഗപ്പൂരിലേക്കുള്ള യാത്രയ്ക്കിടെ വിമാനം ആകാശച്ചുഴിയിൽ വീണതിനെ തുടർന്ന് ആടിയുലഞ്ഞപ്പോൾ ഒരാൾ തൽക്ഷണം മരിക്കുകയും 30 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സിംഗപ്പൂർ എയർലൈൻസ് തന്നെയാണ് പുറം ലോകത്തെ അറിയിച്ചത്. ഇതേ തുടർന്ന് സിംഗപ്പൂരിലേക്ക് പോകുകയായിരുന്ന ബോയിങ് 777-300ER വിമാനം പ്രാദേശിക സമയം 3:45-ന് ബാങ്കോക്കിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി. 37,000 അടി ഉയരത്തിൽ പറക്കുകയായിരുന്ന വിമാനം പെട്ടെന്ന് ആടിയുലഞ്ഞ് 3 മിനിറ്റിനുള്ളിൽ 31,000 അടിയിലേക്ക് പതിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ആകെ 211 യാത്രക്കാരും 18 ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത് എന്ന് എയർലൈൻ അറിയിച്ചു. മരിച്ച ആളുടെ കുടുംബത്തിന് അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്യുന്നതായി സിംഗപ്പൂർ എയർലൈൻസ് അധികൃതർ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ഈ വാർത്തയുടെ പശ്ചാത്തലത്തിൽ ആകാശച്ചുഴിയെപ്പറ്റിയും ഇത്തരം സന്ദർഭങ്ങളിൽ പാലിക്കേണ്ട മുൻകരുതലുകളെപ്പറ്റിയുമാണ് ഇന്ന് UK facts ചർച്ച ചെയ്യുന്നത്. ആകാശച്ചുഴിയിൽപ്പെട്ട് സിംഗപ്പൂർ എയർലൈൻസിന്റെ വിമാനം 5 മിനിറ്റ് കൊണ്ടാണ് 1800 മീറ്റർ, ഏകദേശം 6000 അടി താഴ്ചയിലേക്ക് എത്തിപ്പെട്ടത്. അപകടത്തിൽ ഒരു ബ്രിട്ടീഷ് പൗരൻ മരിക്കുകയും ഒട്ടേറെ യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റ ചിലരുടെ ആരോഗ്യനില ഗുരുതരമാണെന്നാണ് വിവരം. ആകാശയാത്രയിൽ പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്നതാണ് ഈ ഏറ്റവും പുതിയ സംഭവം. എന്താണ് ആകാശച്ചുഴി? ഇത് സാധാരണ ഉണ്ടാകാറുള്ള പ്രതിഭാസമാണോ? വിമാനത്തിലെ പൈലറ്റുമാർക്ക് ഇതിനെ മറികടക്കാൻ കഴിയുമോ? വിശദമായി പരിശോധിക്കാം. ഫ്ലൈറ്റ് റഡാർ 24-ന്റെ ട്രാക്കിംഗ് ഡാറ്റ പ്രകാരം സിംഗപ്പൂർ എയർലൈൻസ് ഫ്ലൈറ്റ് 37,000 അടി ഉയരത്തിലാണ് പറന്നുകൊണ്ടിരുന്നത്. ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ വിമാനം 31,000 അടി താഴ്ചയിലേക്ക് എത്തി. ആ നിലയിൽ ഏകദേശം 10 മിനിറ്റോളം തുടർന്ന ശേഷം വിമാനം വഴിതിരിച്ചു വിടുകയും അരമണിക്കൂറിനുള്ളിൽ ബാങ്കോക്കിൽ ഇറങ്ങുകയും ചെയ്തുവെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. മ്യാൻമാറിന് സമീപം ആൻഡമാൻ കടലിന് മുകളിലായിരിക്കുമ്പോഴാണ് ആകാശച്ചുഴി ഉണ്ടായത്. അപകടമുണ്ടായി ഉടൻ തന്നെ വിമാനം 7700 എന്ന സ്വാക്ക് കോഡ് അയച്ചു നൽകി. ഇത് അടിയന്തര ഘട്ടങ്ങളിൽ അയക്കുന്ന അന്താരാഷ്ട്ര സിഗ്നലാണ്. യാത്രക്കാർക്ക് ഭക്ഷണം നൽകുന്നതിനിടെയാണ് പെട്ടെന്ന് വിമാനം ചുഴിയിലകപ്പെട്ടത്. സാക്ഷിമൊഴികളും പരിക്കേറ്റവരുടെ എണ്ണവും വിമാനത്തിന്റെ താഴ്ചയിലേക്കുള്ള വീഴ്ചയും ആകാശച്ചുഴിയിൽ വിമാനത്തിലെ യാത്രക്കാർക്കും ജോലിക്കാർക്കും ഉയർത്തുന്ന ഗുരുതരമായ അപകടങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പ്രവചനാതീതമായ രീതിയിൽ ചലിക്കുന്ന സ്ഥിരമല്ലാത്ത വായുപ്രവാഹമാണ് ആകാശച്ചുഴി. ഇത് പലപ്പോഴും ശക്തമായ കാറ്റുള്ള കാലാവസ്ഥയിലാണ് സംഭവിക്കുന്നത്. യാതൊരുവിധ സൂചനയും നൽകാത്ത ക്ലിയർ എയർ ടർബുലൻസ് ആണ് ഇതിലേറ്റവും അപകടകാരി. കാറ്റിന്റെ പ്രവേഗത്തിലുള്ള മാറ്റമാണ് ഇതിനു കാരണം. ഇത്തരം അവസരങ്ങളിൽ വെള്ളത്തിലെ ചുഴി പോലെ വായുവിലും ചുഴികൾ ഉണ്ടാകുമെന്ന് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ആകാശച്ചുഴിയിൽപ്പെട്ട് മരണങ്ങൾ അപൂർവമാണെങ്കിലും പരിക്കേൽക്കുന്നവർ വളരെയധികമാണ്. അതേസമയം ആകാശച്ചുഴി രൂപപ്പെടുന്ന സംഭവങ്ങളും സമീപകാലത്ത് വർദ്ധിച്ചിട്ടുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകരും വ്യോമയാന നിരീക്ഷകരും വ്യക്തമാക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം ഇതിനൊരു പരിധിവരെ കാരണമാണെന്ന് അവർ പറയുന്നു. ആകാശച്ചുഴിയിൽപ്പെടുന്ന വിമാനങ്ങൾ വളരെ കുറവാണെങ്കിലും അപകടങ്ങൾ കുറയ്ക്കുന്നതിൽ വിമാന കമ്പനികൾ വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ഉണ്ടായ സംഭവവും. നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡിന്റെ കണക്കനുസരിച്ച് US-ലെ 2009 മുതൽ 2018 വരെയുള്ള വിമാന അപകടങ്ങളിൽ മൂന്നിലൊന്നും ആകാശച്ചുഴിയുമായി ബന്ധപ്പെട്ടതാണെന്ന് വ്യക്തമാക്കുന്നു.
മിക്ക കേസുകളിൽ ഒന്നോ അതിലധികമോ പേർ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ വിമാനത്തിന് കാര്യമായ കേടുപാടുകൾ ഉണ്ടായിട്ടില്ല. 2009 മുതൽ 2022 വരെയുള്ള കാലയളവിൽ 163 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും കുറഞ്ഞത് 2 ദിവസമെങ്കിലും ആശുപത്രിയിൽ കിടക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റവരിൽ ഭൂരിഭാഗവും ക്യാബിൻ ക്രൂ അംഗങ്ങളാണ്. വിമാനയാത്രയ്ക്കിടെ ഇവർ ഭൂരിഭാഗവും പേരും സീറ്റിലിരിക്കാത്തതാണ് ഇതിന് കാരണം. ആകാശച്ചുഴിയെ നേരിടാൻ പൈലറ്റിന് മുന്നിൽ പലവിധ വഴികളുണ്ട്. കാലാവസ്ഥാ റഡാർ ഡിസ്പ്ലേ പോലുള്ള സംവിധാനങ്ങൾ അതിനായുണ്ട്. ചില സമയങ്ങളിൽ പൈലറ്റുമാർക്ക് ഇവ കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയും. ആകാശച്ചുഴിക്ക് തൊട്ടു മുൻപുള്ള ഇടം വരെ വളരെ ശാന്തമായിരിക്കുന്നതാണ്. അതേസമയം ഒരു വിമാനം ക്ലിയർ എയർ ടർബുലൻസിൽപ്പെട്ടാൽ എയർ ട്രാഫിക് കൺട്രോളർ മറ്റ് പൈലറ്റുമാർക്ക് മുന്നറിയിപ്പ് നൽകുന്നതുമാണ്. പുതിയതായി ഇറങ്ങുന്ന വിമാനങ്ങൾ ആകാശച്ചുഴി കൈകാര്യം ചെയ്യാൻ പര്യാപ്തമാണ്. വിമാനത്തിന്റെ ക്യാബിൻ ഏരിയയ്ക്കും ഓവർഹെഡ് ബിന്നിനും ചെറിയ കേടുപാടുകൾ സംഭവിക്കുമെങ്കിലും ഇവ വിമാനത്തിന്റെ ഘടനാപരമായ കാര്യങ്ങളെ ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് ചുരുക്കം. ആകാശച്ചുഴി സംഭവങ്ങൾ വർദ്ധിക്കുന്നതിൽ ഒട്ടേറെ ഗവേഷകർ കാലാവസ്ഥയിലുണ്ടായ മാറ്റങ്ങളാണ് ഇതിന്റെ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. കാലാവസ്ഥാ മാറ്റം മൂലമാണ് ആകാശച്ചുഴിയുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നത് എന്നതിന് ശക്തമായ തെളിവുണ്ടെന്ന് ഇംഗ്ലണ്ടിലെ യൂണിവേഴ്സിറ്റി ഓഫ് റീഡിംഗിലെ അറ്റ്മോസ്ഫിയറിക് സയൻസിലെ പ്രൊഫസറായ പോൾ വില്യംസ് പറയുന്നു. 1979 മുതൽ വടക്കൻ അറ്റ്ലാന്റിക്കിലെ ക്ലിയർ എയർ ടർബുലൻസുകളുടെ എണ്ണത്തിൽ 55% വർധനവുണ്ടായതായും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയെപ്പറ്റി പറയുകയാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ധരിക്കുക എന്നതാണ് ആകാശച്ചുഴിയിൽപ്പെടുമ്പോൾ അപകടങ്ങൾ ഒഴിവാക്കാൻ സ്വീകരിക്കേണ്ട ഏറ്റവും ഉചിതമായ മാർഗം. ആകാശച്ചുഴി മുൻകൂട്ടി പ്രവചിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനാൽ സീറ്റ് ബെൽറ്റ് ധരിക്കുക എന്നതാണ് ഏറ്റവും മികച്ച പ്രതിരോധ മാർഗമെന്ന് വിദഗ്ധർ പറയുന്നു. ആകാശച്ചുഴിയെ നേരിടുന്ന വിധത്തിലാണ് ഇപ്പോഴുള്ള വിമാനങ്ങൾ പൊതുവെ നിർമ്മിക്കപ്പെടുന്നത് എന്നതുകൊണ്ട് തന്നെ അപകട സാധ്യത വളരെ കുറവാണ്.